അൽ മുഅ്മിൻ യശ്റബു ഫീ മിഅൻ വാഹിദ്. ഒരു മുഅ്മിൻ ഒരു വയറ്റിലാണ് കുടിക്കുക. വൽ കാഫിറു യശ്റബു ഫീ സബ്അതി അംആ. ഒരു കാഫിർ അവൻ 7 വയറ്റിൽ കുടിക്കുന്നതാണ്. അപ്പോൾ ഒരു മുസ്ലിമിന് യോജിച്ച സ്വഭാവമല്ല അധികമായി ഭക്ഷണം കഴിക്കുക. മുൻപ് നമ്മൾ പറഞ്ഞതുപോലെയാണ്, ഭക്ഷണം നിന്റെ ഏറ്റവും വലിയ ഉദ്ദേശങ്ങളിൽ ഒന്നായി തീരുക എന്ന് നിനക്ക് യോജിച്ചതല്ല. എപ്പോൾ നോക്കിയാലും ഭക്ഷണത്തെക്കുറിച്ച്, ഞാൻ അവിടുന്ന് കുറേ കഴിച്ചു, ഇവിടുന്ന് കുറേ, ആ ഭക്ഷണം ഭയങ്കര ടേസ്റ്റ്. ചില ആളുകളൊപ്പം ഇരുന്നാൽ ഭക്ഷണത്തെക്കുറിച്ചല്ലാതെ സംസാരിക്കാനുണ്ടാവില്ല. ഇങ്ങനെ ഭക്ഷണം ഒരു പ്രധാന വിഷയമായി മാറുക എന്നത് ഒരു മുസ്ലിമിന് യോജിച്ച കാര്യങ്ങളിൽപ്പെട്ടതല്ല. ഒരിക്കലും നമ്മൾ ഭക്ഷണപ്രിയന്മാർ എന്ന് അറിയപ്പെടരുത്. ഭക്ഷണം കഴിക്കാൻ പാടില്ല എന്നല്ല ഞാൻ ഈ പറയുന്നത്, നിങ്ങൾക്ക് മനസ്സിലാവണം. പക്ഷേ ഭക്ഷണത്തിൽ മിതത്വം പാലിക്കുക എന്നത് നമ്മുടെ രീതികളിലൊന്നായി നമ്മൾ സ്വീകരിക്കേണ്ട കാര്യമാണ്. അൽ മുഅ്മിൻ യശ്റബു ഫീ മിഅൻ വാഹിദ്. ഒരു മുഅ്മിൻ ഒരു വയറ്റിലാണ് കുടിക്കുക. വൽ കാഫിറു യശ്റബു ഫീ സബ്അതി അംആ. ഒരു കാഫിർ അവൻ 7 വയറ്റിൽ കുടിക്കുന്നതാണ്. അപ്പോൾ ഒരു മുസ്ലിമിന് യോജിച്ച സ്വഭാവമല്ല അധികമായി ഭക്ഷണം കഴിക്കുക. മുൻപ് നമ്മൾ പറഞ്ഞതുപോലെയാണ്, ഭക്ഷണം നിന്റെ ഏറ്റവും വലിയ ഉദ്ദേശങ്ങളിൽ ഒന്നായി തീരുക എന്ന് നിനക്ക് യോജിച്ചതല്ല. എപ്പോൾ നോക്കിയാലും ഭക്ഷണത്തെക്കുറിച്ച്, ഞാൻ അവിടുന്ന് കുറേ കഴിച്ചു, ഇവിടുന്ന് കുറേ, ആ ഭക്ഷണം ഭയങ്കര ടേസ്റ്റ്. ചില ആളുകളൊപ്പം ഇരുന്നാൽ ഭക്ഷണത്തെക്കുറിച്ചല്ലാതെ സംസാരിക്കാനുണ്ടാവില്ല. ഇങ്ങനെ ഭക്ഷണം ഒരു പ്രധാന വിഷയമായി മാറുക എന്നത് ഒരു മുസ്ലിമിന് യോജിച്ച കാര്യങ്ങളിൽപ്പെട്ടതല്ല. ഒരിക്കലും നമ്മൾ ഭക്ഷണപ്രിയന്മാർ എന്ന് അറിയപ്പെടരുത്. ഭക്ഷണം കഴിക്കാൻ പാടില്ല എന്നല്ല ഞാൻ ഈ പറയുന്നത്, നിങ്ങൾക്ക് മനസ്സിലാവണം. പക്ഷേ ഭക്ഷണത്തിൽ മിതത്വം പാലിക്കുക എന്നത് നമ്മുടെ രീതികളിലൊന്നായി നമ്മൾ സ്വീകരിക്കേണ്ട കാര്യമാണ്.